അപ്പോൾ എല്ലാവർക്കും എന്താ കാര്യം എന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചമ്മി പോന്നില്ലേ, ഇപ്രാവശ്യം നമ്മൾ പൂർവാധികം ശക്തിയോടെ വീണ്ടും കൃഷിഭവനിലേക്ക് പോവുകയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് നല്ല ക്യൂ ആയിരുന്നു. കാരണം നമ്മളിന്ന് നേരത്തെ പോവാട്ടാ, കിട്ടിയാൽ മതിയായിരുന്നു. ആദ്യമായിട്ട് എൻ്റെ കൂടെ ബൈക്കിലാണ് പോണത് കൃഷിഭവനിലേക്ക്.
കൃഷിഭവനിലേക്ക്.
Aadhaar card, PAN card, bank details ഒക്കെ ചോദിച്ചിട്ടുണ്ട് അവര്.
നല്ല
നല്ല നല്ല നല്ല കുരുമുളകാന്ന് പറയുന്നുണ്ട്.
നല്ല പന്നിയൂർ കുരുമുളക് വന്നാണ് ഈ പ്രാവശ്യം. ഇപ്പൊ നാറ്റുവേല അല്ലേ, നാറ്റുവേല ഈ ജൂലൈ ആറാം തീയതി കഴിയും. അതിന്റെ മുമ്പ് കുരുമുളകൊക്കെ വെക്കണം.
ഞങ്ങളൊരു സകുടുംബ സന്തോഷം കർഷക കുടുംബമാവാൻ വേണ്ടി തീരുമാനിക്കണ ഒന്നല്ല ഏട്ടാ, ഓണല്ലേ വരുന്നത്. ഓണത്തിന് കുരുമുളകല്ല, മൊത്തത്തില് ഓണൊക്കെ ആവുമ്പോ പച്ചക്കറിക്ക് നല്ല പൈസയായിരിക്കും. അപ്പൊ അതിനും ഭേദം നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് നല്ല ജൈവ കൃഷി ചെയ്തിട്ട് ആ പച്ചക്കറി കഴിക്കുന്നല്ലേ നല്ലത്. ഇത്ര അധികം പൈസക്ക് വിഷം മേടിച്ച് കഴിക്കണ്ടല്ലോ. അങ്ങനെയല്ല, മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്നല്ല കേട്ടാ. നമ്മൾ തീരുമാനിച്ചു. പിന്നെ അഭിയേട്ടനൊരു കർഷകനല്ലേ, പോയിട്ട് വരാം. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പഞ്ചായത്തിൽ കേട്ടാ, നമ്മളെ വീട് തൃക്കൂർ പഞ്ചായത്തിൻ്റെ അരി പരിധിയിലായിട്ട് വരും. അപ്പം നമ്മൾ ബൈ ബൈക്കുമ്മലാണ് പോയിട്ടുള്ളത് കേട്ടോ. മൊത്തത്തിൽ എന്തോ ഒന്നൊരു സ്പെല്ലിങ് മിസ്റ്റേക്കാണ്. അങ്ങനെ നമ്മൾ തൃക്കൂർ ഗ്രാമപഞ്ചായത്തിൽ എത്തിയിട്ടുണ്ട്. അവിടെയാണ് നല്ല കുരുമുളകിൻ്റെ തൈ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. ഇന്നലെ നമ്മൾ മണ്ണുത്തി പോയിട്ട് കുരുമുളക് മേടിച്ചു. എന്നാലും ഇവിടുന്ന് കിട്ടുന്നതല്ലേ, അപ്പോൾ ഇവിടുന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് കുറച്ച് ഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെന്തോ പാൻ കാർഡ്, ആധാർ കാർഡ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അതുപോലെ കുറേ വേണം കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും മേടിച്ചു. ഫോം മേടിച്ച് ഫില്ല് ചെയ്ത് തിരിച്ച് കൊണ്ടുകൊടുത്തപ്പോൾ അവർ പറയുന്നു നമുക്ക് സ്ഥലം കുറവാണ്, അപ്പം അങ്ങനെ തരാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അഭിയേട്ടൻ്റെയും പേരിൽ വെവ്വേറെ വെവ്വേറെ സ്ഥലമല്ലേ. അപ്പം എന്താക്കി, ഞങ്ങളത് ഒറ്റ സ്ഥലമാക്കി എഴുതി കൊടുത്തു. അങ്ങനെയായിട്ട് നമുക്ക് കിട്ടിയത്. സംഭവം നമ്മൾ രണ്ടപേക്ഷ മേടിച്ച് തകൃതിയായിട്ട് എഴുതി. എന്ത് കാര്യം, കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ അത് ശരിയായില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ സ്ഥലമാക്കണമെങ്കിൽ ഒരൊറ്റ അപേക്ഷ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അഭിയേട്ടൻ വേറെ കുറച്ച് ഫോട്ടോസ്റ്റാറ്റും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അഭിയേട്ടന് ദേഷ്യം വന്നു. എന്നാലും ഇവിടെ ഒന്നും ദേഷ്യം കാണിക്കാൻ പറ്റില്ലല്ലോ. സഹിച്ചു പിടിച്ചു മനുഷ്യൻ, എന്ത് ചെയ്യാം. അങ്ങേര് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പോയപ്പോൾ ഞാനിവിടെ പോസ്റ്റായി. എന്നാലും എനിക്ക് അപേക്ഷ എഴുതാനുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എഴുതിയ തെറ്റി, അതൊന്നും അവിടെ സീനില്ല കേട്ടോ. അങ്ങനെ ഞാൻ അപേക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ വേറൊരു ചേട്ടൻ വന്നിട്ട് എന്നോട് അപേക്ഷ എഴുതി കൊടുക്കാൻ പറഞ്ഞു. ആ ചേട്ടൻ്റെ പിന്നാലെ വേറൊരു ചേട്ടനും വന്നിട്ട് എഴുതി കൊടുക്കാൻ പറഞ്ഞു. ഞാനൊരു ഹെൽപ്പല്ലേന്ന് വെച്ചിട്ട് രണ്ടുപേർക്ക് എഴുതി കൊടുത്തു കേട്ടോ. പോണ നേരത്തെ അവർ എന്നോട് പൈസ ചോദിക്കണ എഴുതിയതിന് എത്രയായിരുന്നു അവർ വിചാരിച്ചു ഇത്രേ ഞാനവിടെ എഴുതാനിരിക്കുന്ന പെൺകുട്ടിയാന്ന്. സാരില്ല സാരില്ല ചേട്ടാ, സ്വാഭാവികം. ഞാൻ അതുപോലത്തെ തകൃതിയായിട്ടാണ് ഞാൻ എൻ്റെ ഫോം ഫില്ല് ചെയ്ത് തുടങ്ങുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരെണ്ണം തെറ്റും അടുത്തത്. അപ്പോൾ ആൾ വിചാരിച്ചിട്ടുണ്ടാവേ ഞാനിങ്ങനെ ഫോം എഴുതി കൊടുക്കണ ആളാന്ന്. ആ അത് പോട്ടെ.
ഇതാണ് കേട്ടോ നമ്മുടെ, ഛേ ഇന്ന് മൊത്തം സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്. ഇതാണ് കേട്ടോ നമ്മുടെ തൃക്കൂർ ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ അവിടെ കുറ്റി കുരുമുളക് വള്ളികൾ മേടിക്കാനാണ് നമ്മൾ വന്നത്. നമുക്കൊരു ഇരുപത്തഞ്ചെണ്ണം കിട്ടിയിട്ടാ. അടിപൊളിയായിരുന്നു. നമ്മളെ വീട് മുഴുവൻ നമ്മളിനി ഒരു കാടാക്കും. കുരുമുളക് പടർത്തി നമ്മൾ കുരുമുളക് എന്താ പറയുക കൃഷി ചെയ്ത് നമ്മൾ സമ്പന്നരാകും ഇനി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുരുമുളക് പൊന്നിൻ്റെ വില ആണല്ലേ. അങ്ങനെ അപ്പോൾ നമുക്ക് കുരുമുളക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അവിടെ നിന്ന് ഫോമൊക്കെ എഴുതി വന്നപ്പോഴേക്കും അഭിയേട്ടൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ഇത്രയേ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ ഓൾറെഡി ഒരു കർഷക കുടുംബമാണ്. എന്നാലും എനിക്ക് ഇഷ്ടാട്ടാ, നല്ല രസമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ പഞ്ചായത്തിലൊക്കെ ഇങ്ങനെ കിട്ടിയോ?